18-ാം lokasabha തെരഞ്ഞെടുപ്പ് കഴിയാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ന്യൂഡൽഹിയിൽ രണ്ട് മുന്നണികളും മന്ത്രിസഭ ഉണ്ടാക്കാനുള്ള ചർച്ചകൾ ആരംഭിച്ചു തുടങ്ങി. കഴിഞ്ഞ ഏപ്രിൽ 19-ാം തീയതി മുതൽ വരുന്ന ജൂൺ 1-ാം തീയതി വരെയുള്ള 7 ഘട്ടങ്ങളിലായിട്ടാണ് 543 lokasabha മെമ്പർമാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാവുന്നത്. ജൂൺ 1-ന് അവസാനവട്ട തെരഞ്ഞെടുപ്പ് കഴിയുകയും ജൂൺ 4-ാം തീയതി ഫലപ്രഖ്യാപനത്തോടുകൂടി 18-ാം lokasabha നിലവിൽ വരും. bjp നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണിയും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന INDIA മുന്നണിയുമാണ് പ്രധാന എതിരാളികൾ. എന്നാൽ bjp നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണി അധികാരം നിലനിർത്തുകയും Narendra Modi തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുകയും ചെയ്യുമെന്നുള്ളതാണ് ഡൽഹിയിൽ നിന്നുള്ള bjp കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചത്. എന്നാൽ കേരളത്തിൽ bjpക്ക് വേരോട്ടം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഉപപ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് സുരേഷ് ഗോപിയെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളും ന്യൂഡൽഹിയിൽ നടക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നും വിജയസാധ്യതയുള്ള ഏക നേതാവ് സുരേഷ് ഗോപിയാണെന്നിരിക്കെ അദ്ദേഹത്തെ ഉപപ്രധാനമന്ത്രി ആക്കിക്കൊണ്ട് കേരളത്തിൽ bjpയുടെ വളർച്ചയ്ക്ക് കൂടുതൽ സഹായമാവുകയും അതുവഴി 2026-ലെ നിയമസഭാ ഇലക്ഷനിൽ കേരളത്തിൽ അധികാരം പിടിക്കാമെന്നുള്ളതുമാണ് bjp കണക്കുകൂട്ടുന്നത്. എന്നാൽ സുരേഷ് ഗോപിയെ ഉപപ്രധാനമന്ത്രിയാക്കുന്ന കാര്യത്തിൽ കേരളത്തിലെ നേതാക്കളിൽ നിന്ന് ഇതുവരെ ഒരു അനുകൂലമായ നിലപാട് ലഭിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടുകൾ പറയുന്നു.